മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിൽ പുതുവത്സര ആഘോഷം നടന്നു. നാടൻപാട്ട് ഗവേഷകനും ഫോക്ലോർ അക്കാദമി അംഗവുമായ അഡ്വക്കേറ്റ് പ്രദീപ് പാണ്ടനാട് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. നാടൻപാട്ട് ഗവേഷകനും ഫോക്ലോർ അക്കാദമി അംഗവുമായ അഡ്വക്കേറ്റ് പ്രദീപ് പാണ്ടനാട് 2024-ലെ പുതുവത്സര ആഘോഷ ദിനം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലീഡർ ഇഷിത കൃഷ്ണ സ്വാഗതം പറഞ്ഞു. നാടൻ പാട്ടുകളും കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനുതകുന്ന വിധത്തിലുള്ള നാടൻ കളികളും വിഭവസമൃദ്ധമായ ഭക്ഷണവും വിളമ്പിയാണ് സ്കൂളിൽ പുതുവർഷത്തെ വരവേറ്റത്. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു വീട്ടിലെ ആൾക്കാരെ പോലെ എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. ഇത് ഞാനൊരു പാട്ട് പാടും. പാട്ട് പാടുമ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുക. ഒരു കൈ നിങ്ങളുടെ താളം നിങ്ങളുടെ സ്വന്തം കയ്യിലും അടുത്ത താളം നിങ്ങളുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരന്റെയും കൂട്ടുകാരിയുടെ കയ്യിലും ഇങ്ങനെ ഇങ്ങനെ. മനസ്സിലായി? കുമ്മിയടി പോലെ.
CD NET News, Mannar.